കൊച്ചി കലൂരിലെ ബാറിൽ വെടിവെപ്പ്. ജീവനക്കാരായ 2 പേർക്ക് വെടിയേറ്റു. മദ്യപിക്കാനെത്തിയ നാലംഗ സംഘമാണ് ആക്രമിച്ചത്. അഖിൽ, സുജിൻ എന്നിവർക്കാണ് വെടിയേറ്റത്. മറ്റൊരു ജീവനക്കാരനായ ജിതിനെ മർദ്ദിക്കുകയും ചെയ്തു. CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. എസ് ശ്രീകാന്ത് നൽകും കലൂരിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ. ശ്രീകാന്ത്, ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഈ വെടിവെപ്പ് ഇടശ്ശേരി ബാറിൽ ഉണ്ടായത്. ഈ ജീവനക്കാർക്ക് വെടിയേറ്റിരുന്നു. രണ്ടുപേരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്? ഒപ്പം ഈ നാലംഗ സംഘം അവരാര്, എവിടെ നിന്ന് ഉള്ളവരാണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പോലീസ് പുറത്തുവിടുന്നുണ്ടോ?
പ്രജിൻ, തമ്മനം പുല്ലേപ്പടി റോഡിലുള്ള ഇടശ്ശേരിൽ ബാറിൽ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെച്ചു എന്നുള്ളത് പ്രാഥമിക നിഗമനമാണ്. ഒരു പക്ഷേ ചില അഭ്യൂഹങ്ങളുണ്ട്, അത് എയർ പിസ്റ്റൾ തന്നെയാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 2 പേർക്ക് എയർ പിസ്റ്റൾ ഉപയോഗിച്ചാണ് വെടിയേറ്റത്. മറ്റൊരാളെ, അതായത് ഈ ബാറിന്റെ മാനേജരെ പുറത്തു കൊണ്ടുവന്ന് മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ 3 പേർക്ക് ഇതിൽ പരിക്കേറ്റിട്ടുണ്ട്. 11 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ബാറിൽ നിന്നും മദ്യപിച്ചിറങ്ങിയ സംഘം പുറത്തു വെച്ച് വാക്കേറ്റത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പക്ഷേ അതിലും ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ ബാറിലെ മാനേജരുമായി ഏതെങ്കിലും തരത്തിൽ മുൻ വൈരാഗ്യമുണ്ടായിരുന്ന ആളുകളാണ് ഈ വന്ന് അക്രമം അഴിച്ചുവിട്ടത് എന്ന തരത്തിൽ ചില വിവരങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ തന്നെ പോലീസാണ് ഇനി സ്ഥിരീകരിക്കേണ്ടത്. മദ്യപിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമല്ല എന്നും പറയപ്പെടുന്നു. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്ത് വെച്ചാണ് മാനേജരെ പുറത്തേക്ക് കൊണ്ടുവന്ന് മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായത്. പിന്നീട് ഇവിടുത്തെ തന്നെ ഈ ബാറിലെ തന്നെ 2 ബേറർമാർ അവർ ഈ മർദ്ദിച്ച ആളുകളുമായി ഏറ്റുമുട്ടുകയായിരുന്നു. തുടർന്ന് അവർക്ക് വെടിയേറ്റു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അഖിൽ, സുജിൻ, ജിതിൻ എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അഖിലിനെയും സുജിനെയും വെടിവെക്കുകയും ജിതിനെ മർദ്ദിക്കുകയുമാണ് ഉണ്ടായത്. ഇവരെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെടിയുതിർത്തവരുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തു. ഈ സംഭവം നടന്ന ശേഷം ഇവർ കാറിലാണ് എത്തിയത്. ഇവർ കാറിൽ തന്നെ കയറി രക്ഷപ്പെടുകയും ചെയ്തു. പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഒരു കാര്യം പ്രജിനി ഈ വിഷയത്തിൽ എടുത്തു പറയേണ്ടത്, ഇത് ആദ്യമായല്ല ഇത്തരത്തിൽ ഒരു വെടിവയ്പ് പോലെയുള്ള സംഭവം കൊച്ചിയിൽ ഉണ്ടാകുന്നത്. ഇതിനു മുൻപ് സമാനമായ രീതിയിൽ ഈ എയർ പിസ്റ്റൾ ഉപയോഗിച്ചുള്ള വെടിവയ്പ് കൊച്ചിയിൽ ഉണ്ടായിരുന്നു. മാരകമായ പരിക്കേൽപ്പിക്കാൻ, അടുത്ത് നിന്ന് വെടിവെച്ചാൽ മാരകമായ പരിക്കേൽക്കാൻ തന്നെ സാധ്യതയുള്ളതാണ് അത് ഈ എയർ പിസ്റ്റൾ ഉപയോഗിച്ചുള്ള വെടിവയ്പ്. മുൻപും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ വെടിവയ്പ് ഉണ്ടായിട്ടുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്, ഈ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതും അത് നിയന്ത്രിക്കാൻ സാധിക്കാത്തതും വലിയ തോതിൽ ആക്ഷേപത്തിന് കാരണമായിട്ടുണ്ട്. ഇതേ ബാറിൽ തന്നെ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ് കുറച്ച് നാളുകൾക്ക് മുൻപ് നെഞ്ചക്ക് വെച്ച് ഇരു സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഗുണ്ടാ സംഘങ്ങളാണ് ഏറ്റുമുട്ടിയത് എന്ന് പിന്നീട് വാർത്തകൾ പുറത്തു വരികയും ചെയ്തു. അതും ഇതേ ബാറിൽ തന്നെയായിരുന്നു. അത് ആ സംഭവങ്ങൾ വീണ്ടും നഗരത്തിൽ ആവർത്തിക്കുന്നു എന്നുള്ളത് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. പ്രതികൾ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതൊക്കെ തന്നെ ഒരു പക്ഷേ ഇന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വിവരിക്കും. ഇന്നലെ കമ്മീഷൻ അടക്കമുള്ളവർ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതും ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ്. ഇതിൽ ഏതെങ്കിലും ഈ ഒരു ബാറിലെ ഒരു സംഭവം എന്നതിനപ്പുറം ഈ ലഹരി ഉപയോഗിച്ച ശേഷം ഇത്തരത്തിൽ മർദ്ദനങ്ങളും അതോടൊപ്പം തന്നെ ഈ കുടിപ്പക തീർക്കലുമൊക്കെ ഈ ജില്ലയിൽ, ഈ എറണാകുളത്ത് നഗരം കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നുള്ളത് ഏറെ ആശങ്ക സൃഷ്ടിക്കുന്ന കാര്യം തന്നെയാണ്. ഇതേ ബാറിൽ തന്നെ ഒരു സംഭവം ഉണ്ടായി. അതോടൊപ്പം തന്നെ ഇതിന് തൊട്ടടുത്ത ഒരു സ്ഥലത്ത് ഇതേ രീതിയിൽ തന്നെ എയർ പിസ്റ്റൾ ഉപയോഗിച്ചുള്ള ആക്രമണമുണ്ടായി. നഗരത്തിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ, സംഭവങ്ങൾ അരങ്ങേറുന്നത് പോലീസിനെ സംബന്ധിച്ചും തലവേദന തന്നെയാണ്. അതിലേറെ പൊതുജനങ്ങളെ സംബന്ധിച്ച് വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. അവർക്ക് സുരക്ഷയെ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. രാത്രി പുറത്തിറങ്ങി നടക്കാൻ പോലും സാധിക്കാത്ത രീതിയിലേക്ക് ഈ ഗുണ്ടാ സംഘങ്ങളും അക്രമികളും ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതും വലിയ പ്രശ്നമാണ്, പ്രതിസന്ധി തന്നെയാണ്.
ശരി
പോലീസിന്റെ ഭാഗത്തുനിന്നും ഇടപെടൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ഈ പ്രതികളെ വൈകാതെ കസ്റ്റഡിയിലെടുക്കും എന്നുള്ളതാണ് പോലീസ് നൽകുന്ന ഉറപ്പ്.
ശരി, എസ് ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതാണ്ട് ഒന്നര വർഷത്തിനിടയിൽ രണ്ടാം തവണയാണ് കൊച്ചിയിൽ ഇങ്ങനെ ബാറിൽ ഒരു വെടിവെപ്പുണ്ടാകുന്നത്. അന്വേഷണം പുരോഗമിക്കുകയാണ്.